തകർത്തു പെയ്യുന്ന മഴക്കൊപ്പം കാട്ടുമൃഗങ്ങൾ കാടിറങ്ങുകൂടി ചെയ്യുന്നതോടെ ആളുകളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാവുകയാണ് മൂന്നാർ നല്ല തണ്ണി ഐ ടി ഡിയിൽ പകൽ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി അടിമാലി വാളറയിൽ ജനവാസ മേഖലയിൽ കാട്ടാനിറങ്ങി കൃഷിനാശവും വരുത്തി മഴ പെയ്ത് വനത്തിൽ തീറ്റയും വെള്ളവും ലഭിക്കുന്നതോടെ വന്യജീവി ശല്യം കുറയുമെന്നായിരുന്നു ആളുകളുടെ പ്രതീക്ഷ പക്ഷേ മഴക്കാലം എത്തിയിട്ടും കാട്ടുമൃഗങ്ങൾ കാടുകയറാൻ തയ്യാറായിട്ടില്ല മൂന്നാർ നല്ലതണ്ണി ഐ ടി ഡിയിൽ പകൽ ജനവാസ മേഖലയിൽ കാട്ടുപൊത്തിറങ്ങി അടിമാലി വാളറയിൽ ജനവാസ മേഖലയിൽ കാട്ടാനയെത്തി വാളറ സ്വദേശി റൈജുവിന്റെ വീട്ടുമുറ്റം വരെ എത്തിയ ഒറ്റക്കൊമ്പനെന്ന് വിളിപ്പേരുള്ള കാട്ടാന കൃഷിനാശം വരുത്തി വാഴയും കപ്പയും നശിപ്പിച്ചു തകർത്തു പെയ്യുന്ന മഴക്കൊപ്പം കാട്ടുമൃഗങ്ങൾ കാടിറങ്ങുക കൂടി ചെയ്യുന്നതോടെ ആളുകളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമാകുന്ന സ്ഥിതിയുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാലി